ലൈംഗികാതിക്രമ കേസിലെ പ്രതി ഡൽഹി ബാബ എന്നറിയപ്പെടുന്ന സ്വാമി ചൈതന്യാനന്ദ സരസ്വതിയുടെ വെളിപ്പെടുത്തലുകൾ വിവാദത്തിൽ. വിദ്യാഭ്യാസ യോഗ്യതകളെക്കുറിച്ചും ലോകനേതാക്കളുമായുള്ള ബന്ധങ്ങളെക്കുറിച്ചും നടത്തിയിട്ടുള്ള അവകാശവാദങ്ങളാണ് ചർച്ചയാവുന്നത്. ഡൽഹി ബാബ എന്നറിയപ്പെടുന്ന സ്വാമി ചൈതന്യാനന്ദ സരസ്വതിയുടെ അവകാശവാദങ്ങൾ വാർത്തകളിൽ നിറയുകയാണ്. താനൊരു സാധാരണ ആത്മീയ നേതാവല്ലെന്നും മികച്ച വിദ്യാഭ്യാസ പശ്ചാത്തലമുള്ള വ്യക്തിയാണെന്നുമാണ് ഇദ്ദേഹം അവകാശപ്പെടുന്നത്. MBA, PhD തുടങ്ങിയ ഉന്നത ബിരുദങ്ങൾ നേടിയിട്ടുള്ളതായി ബാബ പറയുന്നു. രാജ്യത്തെ മുൻനിര സ്ഥാപനങ്ങളിൽ നിന്നും അന്താരാഷ്ട്ര തലത്തിൽ പ്രശസ്തമായ സർവകലാശാലകളിൽ നിന്നുമാണ് താൻ വിദ്യാഭ്യാസം പൂർത്തിയാക്കിയത്. ആത്മീയ ജീവിതത്തിലേക്ക് തിരിയുന്നതിനു മുൻപ് ബിസിനസ് ലോകത്ത് തനിക്ക് കാര്യമായ പങ്കുണ്ടായിരുന്നുവെന്നും ബാബ പറയുന്നുണ്ട്. അക്കാദമിക യോഗ്യതകൾക്കപ്പുറം അന്താരാഷ്ട്ര തലത്തിലുള്ള പ്രമുഖരുമായി തനിക്ക് അടുത്ത ബന്ധമുണ്ടായിരുന്നു എന്ന ബാബയുടെ വാദങ്ങളാണ് കൂടുതൽ ശ്രദ്ധ നേടുന്നത്. ഇദ്ദേഹം പേരെടുത്തു പറഞ്ഞവരിൽ ടെക് ലോകത്തെ ഇതിഹാസവും ആപ്പിളിന്റെ സ്ഥാപകനുമായ സ്റ്റീവ് ജോബ്സ്, മുൻ അമേരിക്കൻ പ്രസിഡന്റ് ബരാക് ഒബാമ എന്നിവരുമുണ്ട്. സ്റ്റീവ് ജോബ്സിന്റെ ജീവിതത്തിലെ പ്രധാന വഴിത്തിരിവുകളിലോ ആപ്പിളിന്റെ ചില സുപ്രധാന തീരുമാനങ്ങളിലോ താൻ ഒരു തരത്തിൽ സ്വാധീനം ചെലുത്തിയിരുന്നു എന്നാണ് ബാബയുടെ അവകാശവാദം. ബരാക് ഒബാമയുടെ ഭരണപരമായ കാര്യങ്ങളിലോ അല്ലെങ്കിൽ വ്യക്തിപരമായ ഉപദേശങ്ങളിലോ തന്റെ പങ്കുണ്ടായിരുന്നു എന്നും ബാബ പറയുന്നു. ഒബാമയുമായി നടന്ന സംഭാഷണങ്ങളെക്കുറിച്ചും തന്റെ സ്വാധീനം എങ്ങനെ ലോകകാര്യങ്ങളെ ബാധിച്ചു എന്നതിനെക്കുറിച്ചും ബാബ വിവരിക്കുന്നുണ്ട്. സാധാരണയായി ആത്മീയ ലോകത്തുള്ളവർ തങ്ങളുടെ വിദ്യാഭ്യാസമോ പ്രമുഖരുമായുള്ള ബന്ധമോ പരസ്യമാക്കാറില്ല. എന്നാൽ ഈ ബാബയുടെ MBA, PhD പോലുള്ള ഉന്നത ബിരുദങ്ങളെക്കുറിച്ചുള്ള അവകാശവാദങ്ങൾ പല കോണുകളിൽ നിന്നും ചോദ്യം ചെയ്യപ്പെടുന്നുണ്ട്. കൂടാതെ സ്റ്റീവ് ജോബ്സ്, ബരാക് ഒബാമ തുടങ്ങിയ ലോകപ്രശസ്ത വ്യക്തികളുമായുള്ള ബന്ധവും ചർച്ചയാകുന്നുണ്ട്.